മാഷ് അധ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയായിട്ട് ബന്ധപ്പെട്ട് Thachampara ദേശബന്ധു സ്കൂളിലാണ് വന്നത്. അത് 76-ലാണെന്ന് മാഷ് പറഞ്ഞു. അപ്പോൾ ആ 76-ലുള്ള അധ്യാപകരെയൊക്കെ ഒന്ന് പരമാവധി ഓർത്തെടുക്കാൻ പറ്റും മാഷെ?
PT Bhaskara Panicker Malabar district board ചെയർമാനായി അഥവാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് തച്ചമ്പാറ ഹൈസ്കൂൾ അനുവദിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം കൊടുത്ത വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു തച്ചമ്പാറയ്ക്കൊരു സ്കൂള് എന്നുള്ളത്. അത് നടപ്പിലാക്കി. അതിൻ്റെ ഭാഗമായിട്ട് അന്ന് AICC മെമ്പറും കോൺഗ്രസ് നേതാവുമായിരുന്ന ഗോപാലകൃഷ്ണ മേനോനാണ് സ്കൂളിൻ്റെ മാനേജരായിട്ട് വരുന്നത്. പള്ളിക്കുറുപ്പ് ഗോപാലകൃഷ്ണ മേനോൻ. ആ സ്കൂളിനാവശ്യമായ സ്ഥലം വലിയ വീട്ടിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച ഗോവിന്ദനുണ്ണി പണിക്കർ അദ്ദേഹം സംഭാവനയായി കൊടുത്ത സ്ഥലത്താണ് ഇന്നത്തെ ദേശബന്ധു ഹൈസ്കൂൾ നിലകൊള്ളുന്നത്. ആദ്യകാലത്ത് സ്കൂള് കുട്ടികളുടെ നമ്പർ കൂടിയപ്പോൾ ഷിഫ്റ്റ് ഏർപ്പെടുത്തേണ്ടി വന്നു. 974 വരെ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്.
പറയൂ, ഓർമ്മിക്കാൻ പറ്റും.
ഭൂസ്വത്തുക്കൾ കൂടുതലുണ്ടായിരുന്ന ആ കാലത്തെ ജന്മിമാർ എന്ന് പറയുന്നത്, ജന്മിമാർ എന്ന വിശേഷണത്തിൽ ഒരു ഒതുങ്ങുമെന്ന് എനിക്കറിയില്ല. ഒന്ന് എടച്ചോല കുടുംബം, മറ്റൊന്ന് ചേനമ്പാറ കുടുംബം, മറ്റൊന്ന് MC Menon Karakurissi, മറ്റേ എന്താ പറയുക മുരിങ്ങനി ഭാഗത്ത് കുടുംബം, പിന്നെ തെക്കേക്കര കുടുംബം, പിന്നെ മനിച്ചിരിയോട്
അപ്പേക്കാട്ട്. ആ, മനുഷ്യർക്ക്. ആ
കളം കുടുംബം, ഗോപിനാഥ പണിക്കരുടെ കുടുംബം.
ആ
ഇതാണ് തച്ചമ്പാറയിലെ ആദ്യകാലത്ത് ഭൂസ്വത്ത് ഉണ്ടായിരുന്ന കുടുംബങ്ങൾ.
പിന്നെ അവരുടെ കീഴിലാണ് മറ്റുള്ളവരൊക്കെ
പിന്നെ അവരുടെ അനന്തര തലമുറ വന്നപ്പോഴേക്കും രണ്ടാമത്തെ മൂന്നാമത്തെ ജനറേഷനൊക്കെ വന്നപ്പോഴേക്കും അവർ ശോഷിക്കുകയും ഭൂമി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യുക, കൈമാറ്റം ചെയ്യപ്പെടുകയോ ചെയ്തു. 60കളുടെ തുടക്കത്തിൽ തന്നെ തച്ചമ്പാറയിലേക്ക് കുടിയേറ്റം വന്നിട്ടുണ്ട്. 60കളുടെ തുടക്കം. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പോൾ പാലക്കയത്ത് കുടിയേറ്റത്തിൻ്റെ 75-ാം വാർഷികമൊക്കെ ആഘോഷിക്കാൻ തുടങ്ങുകയാണ്.
ആഘോഷിക്കുക. ആ,
പാലക്കയത്ത് കുടിയേറ്റം തുടങ്ങുന്ന അതേ ടൈമിൽ തന്നെ തച്ചമ്പാറയും കുടിയേറ്റം വന്നിട്ടുണ്ട്, കുടിയേറ്റക്കാർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വേരിങ്കൽ എസ്റ്റേറ്റൊക്കെ മറ്റേ എന്താ പറയുന്നത് നിലവിൽ വരുന്നത്. അന്ന് എടച്ചോല കുടുംബത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത ഭൂമിയാണ് പിന്നീട് വേരുങ്കൽ ശ്രീമാൻ ചാക്കോച്ചൻ അത് നല്ല എസ്റ്റേറ്റാക്കി മാറ്റി രൂപപ്പെടുത്തിയെടുത്തത്.
എസ്റ്റേറ്റ്.
അതുപോലെ ഈ കുടുംബങ്ങൾ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഉയർന്നു നിന്ന കുടുംബങ്ങളാണ്. അന്നത്തെ കാലത്ത് അവർക്ക് മാത്രമേ അല്ലേ പഠിക്കാൻ കഴിയുമായിരുന്നുള്ളൂ സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നതാണ്. ഈ പറഞ്ഞ കുടുംബങ്ങളിലൊക്കെ ഈ തച്ചമ്പാറയുടെ ചരിത്രവുമായിട്ട് ഇഴചേർന്ന് കിടക്കുന്നതാണ്. ആ കുടുംബത്തിൽ പലരും ഈ ദേശബന്ധു ഹൈസ്കൂളുമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇപ്പം ചേനമ്പാറ കുടുംബത്തിൽ പലരും അധ്യാപകരായിരുന്നു, കൊച്ചപ്പൻ മാഷ് ഉൾപ്പെടെ അധ്യാപകരായിരുന്നു.
ആ,
ഞാൻ ആദ്യം പറഞ്ഞ വലിയ വീട്ട് ആളുകൾ, ഞാൻ വരുന്ന സമയത്ത് സ്കൂളിൻ്റെ ഹെഡ്മാഷായിരുന്ന PG Sukumaran മാഷും മരിച്ചുപോയ PG ബാലമാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ കുടുംബത്തിൽ നിന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കുടുംബവും ഈ സ്ഥാപനമൊക്കെ ആയിട്ട് നല്ല ബന്ധം ഉണ്ടായിരുന്നതാണ്. കുടിയേറ്റക്കാർ തച്ചമ്പാറയിൽ വന്ന് ഈ തച്ചമ്പാറയുടെ പുരോഗതിയിൽ കുടിയേറ്റത്തിൻ്റെ ഒരു പ്രാധാന്യമുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? ആ.
ഈ ആധുനിക രീതിയിലുള്ള കൃഷി തച്ചമ്പാറക്കാരെ പഠിപ്പിക്കുന്നത് കുടിയേറ്റക്കാരാണ്.
ഉം. ആ. അപ്പോൾ
തച്ചമ്പാറക്കാർക്ക് അപരിചിതമായിരുന്ന റബ്ബറും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാൻ പഠിപ്പിക്കുന്നത് കുടിയേറ്റക്കാരാണ്.
മറ്റു നാട്ടുവിളകളൊക്കെ.
മറ്റത് കൃഷിഭൂമിയെ എന്ന് പറഞ്ഞാൽ നെൽകൃഷിയെ മാത്രം ആശ്രയിച്ച് നിന്നിരുന്ന തച്ചമ്പാറയുടെ കാർഷിക വ്യവസ്ഥയിൽ മാറ്റം കൊണ്ടുവരുന്നത് കുടിയേറ്റക്കാരാണ്.
ഉം.
ഇപ്പോൾ കോട്ടപ്പാടത്തൊക്കെ ആ മാറ്റം കൊണ്ടുവന്നത് ഒളപ്പമണ്ണ കുടുംബമാണ്.
ഉം.
അവിടെ എസ്റ്റേറ്റ് പിടിപ്പിക്കുന്ന ഒളപ്പമണ്ണ കുടുംബമാണ്.
എസ്റ്റേറ്റ് ഉണ്ട്, എസ്റ്റേറ്റ്.
ഇവിടെ എസ്റ്റേറ്റ് പിടിപ്പിക്കുന്നത് കുടിയേറ്റക്കാരാണ്.
ഉം. കുടിയേറ്റക്കാരാണ്. അത് ശരി.
അപ്പം അവർ ഭൂമിയിൽ, അവരുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയിൽ അധ്വാനിച്ചുണ്ടാക്കിയ കാര്യങ്ങൾ ആണ് പിന്നീട് ഈ നാട്ടുകാർ പകർത്തുകയും അത് സ്വാഭാവികമായിട്ടൊരു കാർഷിക പുരോഗതിയിലേക്ക് അന്നത്തെ കാലത്ത്, ഇന്നിപ്പോൾ കാർഷിക രംഗം തകർച്ചയിലാണ്, അന്നത്തെ കാലത്ത് കാർഷിക പുരോഗതിയിലേക്ക് നയിക്കാൻ സഹായിച്ചത് ആ അധ്വാനവും കുടിയേറ്റ കൃഷിക്കാരൻ്റെ അധ്വാനശീലമാണ് എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. രണ്ട് രാഷ്ട്രീയ ധ്രുവങ്ങളാണെന്ന് PT Bhaskara പണിക്കരും ഗോപാലകൃഷ്ണ മേനോനും.
ആ, കമ്മ്യൂണിസ്റ്റായിരുന്നു.
കോൺഗ്രസ് ആയിരുന്നു, ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റായിരുന്നു. പക്ഷേ മറ്റേ ഗോപാലകൃഷ്ണ മേനോൻ കൊടുത്ത വാക്ക് പാലിച്ചു
ആ, അതാണ് രസം. അതൊരു തന്നെയാണ്.
PT Bhaskara Panicker. കാരണം മലബാറിൻ്റെ ഈ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിർണായകമായി പങ്കുവഹിച്ച വ്യക്തിയാണ് PT Bhaskara Panicker.
PT Bhaskaran sir, അത് നമുക്ക് അഭിമാനത്തോടു തന്നെ പറയാവുന്നതാണ്.
സംശയമൊന്നുമില്ല.
ശരി.
അദ്ദേഹമാണ് തുടക്കം കുറിച്ചത്.
തുടക്കം. ശരി.
അതിൻ്റെ ഭാഗമാണ് ഈ ഹൈസ്കൂൾ, Thachampara ഹൈസ്കൂൾ കിട്ടിയത്.
അതെ അതെ, അത് ശരി. കാരണം എന്താ, ഞാൻ തിരുമുൽപ്പാടിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിച്ചപ്പോൾ
നമുക്കൊരു പരിമിതി വന്നത് നമുക്കൊരു സർക്കാർ സ്ഥാപനം നമ്മുടെ പഞ്ചായത്തിലില്ല എന്നുള്ളതാണ്.
ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഒരു സർക്കാർ സ്കൂളുണ്ടായില്ല.
ആ, അതാണ്.
ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കാലം കടന്നുപോയെത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ.